ആർക്കൊക്കെ ഇവിടെ എക്സ്ട്രീമിലി കഴിച്ചിട്ടാണെന്ന് പറഞ്ഞു നിന്റെ കഴ എടാ ഓൾറെഡി രണ്ട് ഗ്യാങ് ആയിട്ട് നമ്മള് എസ്ആർ ഇന്നലെ അടിച്ച കൂൾ ഡൗണ് മറ്റന്മാർക്ക് ഇപ്പൊ അടിക്കേണ്ട ആവശ്യമല്ല അവന്മാരോ അമര വേണ്ട ഇപ്പൊ നമുക്ക് പിന്നെ എന്തിനാണ് അടിക്കാൻ മുട്ടിക്കണെ കൈ ധരിക്കണം ആർക്കല്ലോ ഇവിടെ ഞാൻ ഒരു കാര്യം പറയാം രണ്ടുപേരായിട്ട് സിറ്റുവേഷൻ ആയെങ്കിൽ പോലും രണ്ടുപേരും രണ്ടുപേരും നടക്കുവാണ് എന്താ രണ്ട് ഗ്യാംഗുമായിട്ട് പിടിക്കാൻ നടക്കുകയാണെന്ന് എസ് ആർ ആർ എൻ ടി ജി ഒരുമിച്ച് അടിക്കണോന്നൊക്കെയാണ് സെയ്പ്പ് പറയുന്നത് ഞാൻ നമ്മൾ ഒരു വലിയ ഗ്യാങ് എന്തിനാ വെറുതെ ചുമ്മാ ആവശ്യമില്ല വലിച്ചു വെക്കണ തലയില്ലേരൊന്ന് ചുമ്മാ ഞാൻ കണ്ടാ അതിന്റെ സിറ്റുവേഷൻ ഞാൻ കണ്ടതാ നീ വണ്ടി ഇടിച്ചു നീ അപ്പൊക്കോ നീ ആരോ

അന്നേരം ഞങ്ങളത് പോയി പറഞ്ഞു എസ് ആർ ഐ ആണ് വെടിവെച്ചെന്ന് പറഞ്ഞിട്ട് അവന്മാരെ മാറ്റി വിട്ട് എന്നിട്ട് അവന്മാര് എസ്ആർ ആയിട്ട് സിറ്റുവേഷൻ ആയി അമര് എസ് ആർ ഒന്നും അറിഞ്ഞില്ല ശരിക്കും എന്നിട്ട് അമര കൂടി അവിടെ കടന്ന സിറ്റുവേഷൻ ആക്കി കൊണ്ടിരിക്കുന്ന അതിന്റെ ഇടയ്ക്ക് അവന്മാരുമായിട്ട് വീണ്ടും എന്തിനൊക്കെ കിടന്ന് സംസാരിക്കണം അതിന്റെ ഇടയ്ക്ക് ഇടന്ന് ആയിട്ട് നമ്മളെന്തെങ്കിലും സിറ്റുവേഷൻ ആയി കഴിഞ്ഞാൽ ഇനി നമുക്ക് ബാൻ ഇത് ഗാങ് ബാൻ എന്തെങ്കിലും എനിക്ക് തോന്നണേ കാരണം കൂൾ ഡൗൺ ആണ് അല്ലേ അവിടെ പോയി നീകം ചോദിച്ച് ഏത് ഗ്യാങ് ആണെന്ന് ചോദിച്ചത് മാറ്റാ അറിയിച്ചില്ലല്ലോ അപ്പൊ അവൻ ചോദിച്ച് ടീഷർട്ടാണ് കണ്ടുപോയി ചന്തിയിലാണ് കണ്ണെന്ന് ചോദിച്ചു മനസ്സിലെ അതാണ് സംസാരം അവിടെ നിന്നോടാ നിന്നോടാണോ ഇങ്ങോട്ട് എന്നാ ടീജെക്കുണ്ടല്ലോ ടീജെക്ക് ടി ജെ ഇന്റൻഷൻ നമ്മൾ അടിക്കണമെന്ന് അന്ന അടിക്കാൻ ഓൾറെഡി ഉണ്ട് നമ്മൾ നമുക്ക് അമ്മര് നമ്മ ആ പറ ചന്ദ്രന ഗോമി വണ്ടി ആവാണ് അത് എന്താന്ന് വെച്ചർ വണ്ടിന്റെ വണ്ടിന്റെടയില് ടീജന്റെ വണ്ടി വന്ന് അപ്പൊ ബാലം പറഞ്ഞു കൊരങ്ങന്മാരുടെ സിറ്റുവേഷൻ എന്തിനാണ് ആനയുടെ കാട്ട് എന്താണ് ടീജെ പറയാൻ വെറുതെ പോയി അങ്ങനെ എനിക്ക് എനിക്ക് കുഴപ്പമില്ല എനിക്ക് ഞാൻ ഗ്യാങ് ബാൻ വാങ്ങിയാലും ഞാൻ സിറ്റി തന്നെ കാണും ഈ പുണ്ടച്ചി മക്കളാണ് ഗ്യാങ് ബാൻ ഇട്ടി കഴിഞ്ഞാ ഇവിടുന്നു പോണത് ഈ ചെറിയ കാര്യത്തിൽ ഇതാവില്ലേ ഇല്ല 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 ഇതാവില്ല ഇതാവില്ലേ പറയാ ഞാൻ തന്നെ അടിക്കല്ലേ പെട്ടെന്ന് തന്നെ എസ് ആർ ആറ അത് പോയിട്ട് ഇല്ല എസ് ആർ ആറായിട്ടൊരു പ്രശ്നവും ഇല്ലാതെ മനസ്സിലായി കോച്ചിന്റെ ട്രിപ്പ് ഉടനെ ഉണ്ട് കേട്ടാ അതുകൊണ്ട് ബാൻ മേടിച്ചാൽ കൊഴപ്പില്ല ബാൻ ഗാങ് സസ്പെൻഷൻ എങ്ങാണോ ഏതെങ്കിലും ഒരു മേടിച്ച് വരുന്നുണ്ടെന്നാണ് അറിഞ്ഞത് തന്നെ പിടിയിലെ മിക്കവാറും എന്തേലും ഒക്കെ പ്രശ്ന സംസാരിക്കണോ അത് നമ്മളന്ന് അടിച്ചത് എന്തൊക്കെ പ്രശ്നമുണ്ടോ സംസാ ഞാൻ അല്ല ഞാൻ സംസാരിച്ചു പക്ഷെ എന്തേലും സീൻ ഉണ്ടാസ് ഉണ്ട് പറയാൻ പറ്റില്ല ചെലപ്പോ എന്തേലും സീനാവോമ നിങ്ങള് വള്ളിയൊന്നും എടുത്ത് വെക്കരുത് നിങ്ങളൊക്കെ അങ്ങ് ചെന്നൈ പോറ്റാണ് എല്ലാ അവസ്ഥയിലെടുക്കും അട ഒന്നാമത് ഞാൻ നോട്ടപ്പുള്ളിയാണ് എല്ലാരും എനിക്കിന്റെ മതി എന്നെ കൊണ്ട് കഴിക്കാൻ അതോടാണല്ലോ നോട്ടപ്പുള്ളിന്ന് പറയുന്നത് ഞാൻ പറയണത് അല്ലേ നോക്കിയ ഇരുന്നാ മതി വേറെ കാര്യം പറഞ്ഞു ഓച്ചു ചന്ദ്രൻ പണ്യൂന്ന് വിളിച്ചിരുന്നു ചന്ദ്രൻ വിളിച്ചു പോകണോ ചന്ദ്രട്ട് എന്ത് ചെയ്യാനാ നിനക്ക് സൂപ്പർ <laughs> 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 നാളെ നാളെ പണ്ട് പണ്ട് ഇന്നെനിക്ക് എന്താ പ്രശ്നമുണ്ട് ഒരു കോടി കൊടുത്തല്ലേ സിറ്റിക്ക് എന്താ പ്രശ്നമുണ്ട് അളിയാ തിരിച്ചു വാങ്ങിച്ചു തന്നെ കോച്ച് വരുന്ന ഒരു കോടിക്ക് എത്ര പൊട്ടിയ ഏഴേ പരം ചന്തോണം വിളിച്ചു നിനക്ക് ഏഴാ

ായിട്ട് നമ്മള് പള്ളി ആയില്ലോ എനിക്ക് എനിക്ക് വരേണ്ട വരൂല ബാല നീര് കുണ്ണയാണ് കേട്ടാ പറഞ്ഞാട്ട് പറഞ്ഞല്ലേ അന്ന അവന്മാര് തോറ്റ വെച്ച് നോക്കുമ്പത്തേക്കും അവന്മാര് ഇന്ന് ഇന്നടിച്ചാ അവന്മാര് നാളെ കണ്ണൻ ഇറക്കും അവന്മാര് അവര് അണ്ണാ അവന്മാര് ആ മൈൻ അവന്മാര് അതുപോലെ വള്ളിയെടുക്കാനാ നിക്കണം മനസിലായില്ലേ അല്ലെങ്കി അണ്ണാല് ചോ ഇരുപത്തൊണ്ണത്തിന് ഇപ്പൊ കേറ്റാൻ വേണ്ടിട്ട് അമ്മക്ക് എന്തിനാ എന്താ പ്രശ്നം എന്താ ഇപ്പൊ അവര് പ്രായ അവര് ഓൾറെഡി നമ്മളെ ഇതാക്കാൻ വേണ്ടിട്ട് നിക്കുവ രണ്ടു ദിവസം കൊണ്ട് അവര് ചൊറിയുന്നുണ്ട് അല്ലെങ്കി ബാലിനോട് നല്ല ചൊറിഞ്ഞു അത് കൊറച്ച വിടുന്നുണ്ടെങ്കിൽ അവടെ അടിയാ അവിടെ അടി പൊട്ടിയ അല്ലേ ഇപ്പൊ ഞാൻ പറയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാ ഇപ്പൊ അവരുടെ അവർ ഇങ്ങോട്ട് ചോറിഞ്ഞ് വരട്ടെ എന്നാണ് ഞാൻ പറയണെ എന്തിനാ അവരെ വായിക്കൊണ്ട് കൈയിറണവരുടെ അതാ ഞാനും പറഞ്ഞു എന്റെ ആവശ്യം ഇല്ല നമുക്ക് നമുക്ക് അങ്ങോട്ട് ഇത് പേടിക്കണ്ട ആവശ്യമില്ല അത് വേണ്ട പോയിട്ടില്ല ഒന്നും പറയാനില്ല എല്ലാം കിട്ടുന്ന എല്ലാം മേടിച്ചോടും സത്യം പറഞ്ഞിരിക്കും അപ്പൊ കൂട്ടാ ചെവിയിലോടാ ചെവിയിലോടാണക്ക് ചെവിയില കേക്കുന്നില്ലേ നിനക്ക് ആ വരാതി നിന്റെ തന്നെ അപ്പു കുണ്ടാ എനിക്ക് ഒരാഴ്ചയായിട്ട് ഞാൻ കമ്മലിട്ടേ ചന്ദ്രൻ എന്താ ചന്ദ്രം എന്താ വ്യത്യാസം ടാ കേട്ടാ ചുണ്ട് അടിച്ച് ഫിറ്റ് ആയിട്ട് കിടന്നു തോന്നിവസം പറയായിരുന്നു അവൻ പറട്ടുല്ലേ പറ്റിയാ എനിക്കൊന്നും പറ്റിയില്ലടാ ഞാൻ എന്താ ഇങ്ങനെ സംസാരിച്ചിട്ടിരിക്ക കറണ്ട് ബില്ല് മൂവായിരം അയക്കണേക്ക് ശബ്ദത്തിൽ സംസാരിക്കും മെന്റലാ ഞാൻ എനിക്ക് എനിക്ക് കാര്യങ്ങൾ ഏകദേശം വെമ്മമാർ എന്തെങ്കിലും കാരണം വേണം അവിടെ പോകാൻ മേടിക്കാൻ അല്ലാതെ വേറെ ഒന്നും ഇങ്ങനെ എന്നാ ഞാൻ പറഞ്ഞിട്ടുണ്ട് 15 അല്ല പറഞ്ഞിട്ടുണ്ടെ ഇപ്പോ അതെ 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 ആയി വരുന്നുണ്ടല്ല അണ്ണാ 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 അതിനുള്ള ഇല്ല പിന്നെ കുറച്ച് വരുന്നുണ്ടല്ലേ നിനക്ക് ബാല നീ അങ്ങനെ ആൾക്കാരെ വിഷമിപ്പിക്കുന്നുണ്ട് അല്ല അത് അത് ഞാൻ പറഞ്ഞല്ലേ എനിക്കത് അപ്പത്തില്ല ഞാൻ ഞാൻ എന്നോട് പറഞ്ഞല്ലേ സോറി ഒന്നും പറയണ്ട അതൊക്കെ രണ്ടു ദിവസം ഉണ്ടാവുള്ളൂ ഞാൻ അവര് അവര് സൈഡിൽ നിന്ന് പറഞ്ഞു അവർക്ക് വേറെ കുറെ അവർക്കുള്ള എന്ന് പറഞ്ഞാൽ ഇനി ടി വി ആയിട്ട് ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ അവർക്ക് കൊറേ പേർക്ക് അതിനകത്ത് കളിക്കാൻ താല്പര്യം ഇല്ല അതായത് എന്നുള്ള രീതിയിലാണ് അവര് പറയണേ നമ്മൾ നമ്മളൊരു കാര്യം കൺസിഡർ ചെയ്തത് നമ്മളൊരു കാര്യം ഓർത്താ മതി അവര് കളിച്ചോണ്ടിരുന്ന സെർവറിലാണ് നമ്മള് വന്നിരിക്കുന്നത് അല്ലാതെ നമ്മൾ കളിച്ചോണ്ടിരുന്ന സെർവറിലല്ല അവര് വന്നത് ഓക്കെ അവര് പോവാന്ന് പറയണത് അതൊരു ബാഡാ നമ്മള് കാരണം അവര് പോവാന്ന് പറഞ്ഞാൽ അതൊരു ബാഡാണ് ശരിക്കും അല്ല നിന്റെ അടുത്ത് പറയാൻ പറയാം ഞാൻ കോമൺ ആയിട്ട് പറയാം അപ്പൊ നമ്മൾ കാരണം അവര് പോവാന്ന് പറഞ്ഞാൽ അതൊരു വലിയ ബാഡാണ് അപ്പൊ അവർക്ക് ആ ഒരു സാധനം നമ്മുടെ അടുത്തുനിന്ന് മൾട്ടിപ്ലക്സ് സമയത്ത് ഇനി വരുന്ന അവർക്ക് കുറെ കാര്യങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തിട്ട് അതായത് മെയിൻ ആയിട്ട് നിൽക്കുന്ന കുറെ പേർക്ക് വെളിയിലുള്ള റിലേഷൻഷിപ്പ് അതൊക്കെ കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവര് സിറ്റുവേഷൻ എടുക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞത് അതുപോലെ തന്നെ അപ്പാപ്പനോട് അവിടുത്തെ ഉണ്ടായിരുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്ന അപ്പാപ്പനോട് കൺസേൺ ഉള്ള കുറെ പ്ലേയേഴ്സ് പറഞ്ഞിട്ടുണ്ട് ഞങ്ങള് കാരണം എന്തായാലും അപ്പൊ ഒരു സിറ്റുവേഷൻ ഉണ്ടാവൂല എന്നുള്ള ഒരു കാര്യം പറഞ്ഞു മനസ്സിലായോ അപ്പൊ അതും അവർ കീപ്പ് ചെയ്യുന്നുണ്ട് കുറെ പേര് അതുകൊണ്ടാണ് അവര് മാറിയിരിക്കുന്നത് അല്ലാതെ ഇത് ലിറ്ററലി ഇത് അവർക്ക് വേണ്ടിയിട്ട് എടുക്കാനുള്ളത് ആയിരുന്നു അപ്പൊ അവരിപ്പോ ഒരു ബ്രേക്ക് എടുക്കുക എന്ന് പറയുന്നത് മേ ബി ചിലപ്പം ഇപ്പൊ ബാക്ക് ടു ബാക്ക് കുറേ ദിവസമായിട്ട് അതായത് രണ്ടാഴ്ചയായിട്ട് രണ്ടു മൂന്നാഴ്ചയായിരുന്നല്ലോ ഒരു മാസം ലാസ്റ്റ് ഒരു മാസം നോക്കിയാൽ ടി വി എസ് എസ് കെ വി ഏകദേശം ഒരു മൂന്നാല് വട്ടം ട്രിഗർ ആവാൻ പോയി അപ്പൊ അവർക്ക് ഇത് ചിലപ്പോ കണ്ടിന്യൂസ് അവർ ചെറിയൊരു ബ്രേക്ക് എടുത്ത് വേറെ ഗെയിംസ് ഒക്കെ ഞാൻ ഞാൻ പറയണ വേണമെങ്കിൽ നമുക്ക് നമുക്ക് സംസാരിച്ചിട്ട് മീറ്റിംഗ് നാളത്തേക്ക് അറേഞ്ച് അത് കണ്ടില്ല ഇന്ന് ഞാൻ എനിക്ക് അറിയാൻ പറ്റിയതെന്ന് പറഞ്ഞാൽ ഇന്നും സിറ്റുവേഷൻ ഉണ്ടായി എന്നാണ് കണ്ണാപ്പിയുടെ അല്ല ബോബോയുടെ സിറ്റുവേഷനില് കേടെ സംസാരം ആയി എന്നാണ് അറിഞ്ഞത് അതാണ് അവർക്ക് വീണ്ടും ബാഡായത് വൈകിട്ട് അവർക്ക് വീണ്ടും ഒരു ഇതായത് വൈകുന്നേരം അതാണ് ഇങ്ങനെ ആയി ആയി പോകാനുള്ള പേടി അവർക്കും ഉണ്ട് ഞാൻ അതെല്ലാം പറയണേ സോറി പറഞ്ഞു സോൾവക്കായി അതൊക്കെ ശരിയാ പക്ഷേ ഈ അറിയാതെ ട്രിഗർ ആവുന്ന സിറ്റുവേഷൻ ആണ് അവർക്ക് മെയിൻ ആയിട്ട് പ്രശ്നം ടി വി ആണെന്ന് അറിഞ്ഞുകൊണ്ട് ആ ഒരു സിറ്റുവേഷൻ എടുക്കത്തില്ലെന്ന പറഞ്ഞു ഈ അറിയാതെ സിറ്റുവേഷൻ ആവുന്നതാണ് അവർക്ക് മെയിൻ ആയിട്ടുള്ള ഒരു പ്രശ്നം എന്ത് ചെയ്യാൻ പറ്റും നമുക്ക് ഞാൻ ഇപ്പോഴും പറയുവാണ് എനിക്ക് എസ് എ ഒരു ലീഡർ എന്നുള്ള രീതിയിൽ എനിക്ക് ആയിട്ട് നല്ലൊരു ഹെൽത്തി റിലേഷൻഷിപ്പ് എന്റെ ഗ്യാംഗും എന്റെ ഗാങ് മെമ്പേഴ്സും കൊണ്ടുപോകാനാണ് എനിക്ക് എന്റെ താല്പര്യം അത് നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു നിങ്ങൾ പർട്ടിക്കുലർ കേള് പ്ലേഴ്സ് ആയിട്ട് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ അത് ഒരു ഗ്യാങ് വൈസ് എടുത്ത് തീർക്കേണ്ട ഇത് മനസ്സിലായ അത് നിങ്ങൾ ലൈക്ക് വിട്ട് കളയണം കാരണം അവർക്ക് അവരുടെ അവരുടെ ഒരു സ്പേസ് നമ്മളിപ്പോ നിക്കുന്ന സിറ്റുവേഷൻ വന്ന് പേടാക്കണ അതപ്പോ എല്ലാവരുടെയും മൈൻഡിൽ അതൊന്നും വേണം നമുക്ക് പുറത്തെന്തേലും എന്തായാലും സംസാരിക്കുമെന്നും കൂടെ അവര് നമുക്കിത് മാക്സിമം ആക്കാൻ നോക്കാം